കുട്ടികളിൽ നല്ല അച്ചടക്കം കൊണ്ടുവരാനുള്ള ഒരു ടിപ്പാണ് ഈ വീഡിയോയിലുള്ളത്. ഒരുവിധം എല്ലാ പേരൻസും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു പീരീഡാണ് ഈ രണ്ട് മാസ കാലഘട്ടം എന്ന് പറയുന്നത്. നമ്മൾ വീട്ടിലൊരു സ്റ്റാർ ബോർഡ് സിസ്റ്റം കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ എത്ര കുട്ടികളാണുള്ളതെന്നുള്ളതനുസരിച്ചിട്ട് നിങ്ങൾ ഓരോ കോളംസ് ഇടുക. ഞാനൊരു അഞ്ച് കാറ്റഗറിയാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റത്തെ കാറ്റഗറി ഞാൻ ഇട്ടിട്ടുള്ളത് ഷെയറിംഗ് ആണ്. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരു സ്റ്റാർ അതിൽ നമ്മൾ കൊടുക്കും. കുട്ടികളിൽ ഷെയറിംഗ് മെന്റാലിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണത്. രണ്ടാമതായിട്ട് മൊബൈൽ യൂസേജ് ആണ്. തീരെ ഫോൺ യൂസ് ചെയ്യണ്ട എന്നുള്ളതല്ല, ഫോൺ യൂസേജ് അവർ നൈറ്റിൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് ഒരു സ്റ്റാർ കൊടുക്കും. മൂന്നാമത്തെ കാറ്റഗറി ബ്രഷിംഗ് ആണ്. അപ്പോൾ ബ്രഷിങ് ഞാൻ മോർണിംഗിലും അതുപോലെ തന്നെ നൈറ്റിലും അങ്ങനെ രണ്ട് ടൈമാണ് അതിന് വേണ്ടിയിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. അതുപോലെ നെക്സ്റ്റ് കാറ്റഗറി ദിക്കർ ആൻഡ് ഖുർആൻ, അത് റിലീജിയസ് ആയിട്ടുള്ളതാണ്, സ്പിരിച്വലി അവരൊന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് കാറ്റഗറി ഒബീഡിയൻസ് ആണ്, അനുസരണ. ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നൊരു കാറ്റഗറി ആയിരിക്കും അത്. തീരെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവും. ഓരോ മന്തിലും ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടിയ ആരാണോ അവർക്കൊരു ഗിഫ്റ്റും കൂടെ കൊടുക്കുക, സ്റ്റാർ ഓഫ് the month എന്നുള്ള പേരിൽ. നിങ്ങളുടെ അറിവിൽ വെക്കേഷൻ സ്ട്രഗിൾ ചെയ്യുന്ന എല്ലാ പേരൻസിനും ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഈ വെക്കേഷൻ കുട്ടികളുടെ ഡെവലപ്മെന്റ്സിലുള്ളതാവട്ടെ.